ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി ഏഴിന് അവതരിപ്പിക്കും. കെ എൻ ബാലഗോപാൽ അവതരിപ്പിക്കാൻ പോകുന്ന നാലാമത്തെ പൂർണ്ണ ബജറ്റാണിത്. ജനുവരി പതിനേഴിനാണ് നിയമസഭ ചേരുന്നത്. ബജറ്റ് അവതരിപ്പിക്കാൻ പോകും മുമ്പ് ഒരു ഗഡു ക്ഷേമ പെൻഷനും സർക്കാർ ജീവനക്കാരുടെ pension പരിഷ്കരണ കുടിശ്ശികയും നാലാം ഗഡുവാണ് ഇനി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. pension കുടിശ്ശിക നാലാം ഗഡു വിതരണം ചെയ്യാൻ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് പോയിൻറ്റ് തൊണ്ണൂറ് കോടി രൂപ വേണമെന്നാണ് ധനവകുപ്പിൻ്റെ ആവശ്യം. പതിനൊന്നാം pension പരിഷ്കരണ കുടിശ്ശിക നാല് തുല്യ ഗഡുക്കളായി വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ മൂന്ന് ഗഡുക്കൾ പെൻഷൻകാർക്ക് വിതരണം ചെയ്തു കഴിഞ്ഞു. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പുതുവർഷത്തിൽ അറുപത് വയസ്സ് പൂർത്തിയായവർക്ക് സാമൂഹിക സുരക്ഷാ pension അപേക്ഷിക്കാം. വരുമാന സർട്ടിഫിക്കറ്റ്, വയസ്സ് തെളിയിക്കുന്ന രേഖ എന്നിവയാണ് പ്രധാനമായും വേണ്ടത്. കൂടുതൽ കാര്യങ്ങൾ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ എത്തിയാൽ നിങ്ങൾക്ക് വിശദമായി അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ അൻപത് വയസ്സ് കഴിഞ്ഞ വിവാഹം കഴിക്കാത്ത സ്ത്രീകൾക്ക് അവിവാഹിത പെൻഷനും അതുപോലെ കല്യാണം കഴിഞ്ഞ് ഭർത്താവ് മരണപ്പെട്ട സ്ത്രീകൾക്ക് വിധവാ pension എന്നിവക്ക് അപേക്ഷിക്കാം. പുതിയ pension അപേക്ഷിക്കുന്നതിന് എ പി എൽ കാർഡെന്നോ ബി പി എൽ കാർഡെന്നോ പ്രായവ്യത്യാസമോ ഒന്നും ഇല്ല. വരുമാനം ഒരു ലക്ഷത്തിൽ താഴെ ആയിരിക്കണം. നിങ്ങളുടെ വരുമാന പരിധി വാർഷിക വരുമാനം ഒരു ലക്ഷത്തിൽ താഴെ ആയിരിക്കണം എന്നുള്ളത് ഒരു നിബന്ധനയാണ്. നാല് ചക്ര വാഹനം, രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടിന് വിസ്തീർണം ഉണ്ടാകാൻ പാടില്ല, രണ്ട് ഏക്കറിൽ കൂടുതൽ ഭൂമി ഉണ്ടാകാൻ പാടില്ല. ഇവയെല്ലാം pension അപേക്ഷിക്കുന്നതിന് മുമ്പുള്ള മാനദണ്ഡങ്ങളാണ്. Pension അർഹതയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ pension അപേക്ഷിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം മാസം സർക്കാരിൻ്റെ സഹായം ലഭിക്കും. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.